നമസ്കാരം. ഞാനിവിടെ അവതരിപ്പിക്കുന്ന mimicry ആദ്യമായി ഒരു ഓട്ടോ ഓടുമ്പോഴുള്ള ശബ്ദം എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്തതായിട്ട് ഒരു മുത്തശ്ശി പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് നോക്കാം. മുത്തശ്ശിയുടെ വായിൽ ഒട്ടും പല്ലില്ല. അടുത്തതായിട്ട് ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നാൽ ഉടനെയുള്ള അതിൻ്റെ കരച്ചിൽ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്തതായിട്ട് ഒരു ചക്കിപ്പൂച്ചയും കണ്ടം പൂച്ചയുടെയും കരച്ചിൽ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. Meow, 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 അടുത്തതായിട്ട് ഒരു മുട്ട വിരിഞ്ഞ ഉടനെ ആ കുഞ്ഞിൻ്റെ, കോഴിക്കുഞ്ഞിൻ്റെ കരച്ചിലെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി ഒരു പെടക്കോഴി മുട്ട ഇടാൻ വേണ്ടി പരിങ്ങി പരിങ്ങി ഉള്ള അതിൻ്റെ കൊക്കൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അടുത്തതായിട്ട് കോഴി മുട്ടയിട്ട് കഴിയുമ്പോഴുള്ള അതിൻ്റെ കൊക്കൽ എങ്ങനെയെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അടുത്തതായിട്ട് ഒരു കുഞ്ഞു കൊച്ച് പാട്ട് പാടിയാൽ എങ്ങനെയിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം.
കുഞ്ഞുമന ചിഹ്നം മരങ്ങൾ അപ്പേരിക്കാവന ഇച്ചായേ ഇച്ചായേ അച്ഛം നീയല്ലോ. കുഞ്ഞായി വന്നു പിന്നവൻ കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞവൻ കുഞ്ഞായി വന്ന് പിരിഞ്ഞവൻ, കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ, ചുക്കത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ. നീ വരും നീ വരും പൂന്തിങ്കളായി, നീ വരും നീ വരും പൂന്തിന്നലായി, നീ വരും നീ വരും പൂന്തിങ്കളായി, നീ വരും നീ വരും പൂന്തിന്നലായി. കുഞ്ഞുമാന ചിന്നമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന ഇച്ചോയി ഇച്ചോയി അച്ചോ നീയല്ലോ.
അടുത്തതായിട്ട് ഒരു മൈന യുടെ ശബ്ദം നമുക്കൊന്ന് നോക്കാം. ഇതോടെ എൻ്റെ mimicry ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.